Hello friends, welcome to kitchen garden. നമ്മുടെ കിച്ചൺ ഗാർഡൻ എന്ന യൂട്യൂബ് ചാനലിൽ കൃഷിയും ഗാർഡനിങ്ങും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. എന്നാൽ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ദേ കണ്ടോ, ഇത് നമ്മളുടെ വീട്ടിൽ നമ്മുടെ മലയാളികൾ എല്ലാവരും തന്നെ എല്ലാ ദിവസവും ഉപയോഗിക്കുന്നതാണ് തേങ്ങാവെള്ളം. ഈ തേങ്ങാവെള്ളം കൊണ്ട് നമ്മുടെ കൃഷിയിൽ വളരെയധികം പ്രയോജനമുണ്ട് കേട്ടോ. ഒന്ന്, നൈട്രജനും പൊട്ടാസ്യവും നല്ല രീതിയിൽ നമ്മുടെ കൃഷിക്കായെങ്കിലും ചെടികൾക്കാണെങ്കിലും കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ 5 കിടിലൻ ഉപയോഗങ്ങളും ഇതിനുണ്ട്. അതെല്ലാമാണ് ഇന്ന് നമ്മളുടെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളുടെ സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ നിങ്ങൾക്ക് പ്രയോജനമാണെന്ന് കണ്ടാൽ മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പം നമുക്ക് കാര്യത്തിലോട്ട് വരാം. സാധാരണ നമ്മൾ തേങ്ങാവെള്ളം പൊട്ടിച്ച് കുടിക്കാറ് പതിവുണ്ട്. നല്ലതാണ് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് തേങ്ങാവെള്ളം കുടിച്ചാൽ വളരെ ഉന്മേഷം കിട്ടും. തേങ്ങാവെള്ളത്തിന് വലിയൊരു പ്രത്യേകതയുണ്ട്. തേങ്ങ പൊട്ടിച്ച് 15 മിനിറ്റിനുള്ളിൽ വരെ തേങ്ങാവെള്ളത്തിൽ പൊട്ടാസ്യത്തിൻ്റെ അളവായിരിക്കും ധാരാളമായിട്ടുണ്ടായിരിക്കുക. എന്നാൽ 15 മിനിറ്റ് കഴിയും തോറും ഇത് നൈട്രജൻ്റെ അളവ് പുളിക്കുന്ന പ്രക്രിയ തുടങ്ങുമ്പോൾ തൊട്ട് നൈട്രജൻ്റെ അളവ് കൂടിക്കൊണ്ടേയിരിക്കും. അതായത് 15 മിനിറ്റിനുള്ളിൽ നമ്മളിത് ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് ചെടികൾക്കായാലും കൃഷിക്കായാലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൂക്കുന്നതിനും കായ്ക്കുന്നതിനും ചെടിയെ ഒരുപാട് സഹായിക്കുന്നു. അതുപോലെ നല്ല രീതിയിൽ ചെടി വളരുന്നതിന് വേണ്ടിയാണ് നമ്മൾ നൈട്രജൻ ഉപയോഗിക്കാറുള്ളത്. തേങ്ങാവെള്ളം പൊട്ടിച്ച് വെച്ച് 15 മിനിറ്റിന് ശേഷം ഇത് പുളിക്കുന്ന പ്രക്രിയയിലോട്ട് കയറും. അപ്പോൾ തൊട്ട് നൈട്രജൻ്റെ അളവ് കൂടുതലായിട്ട് വരും. അപ്പോൾ നമ്മളുടെ ചെടികൾക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജൻ കിട്ടുന്നതിന് ഈ 15 മിനിറ്റിന് ശേഷമുള്ള ഈ തേങ്ങാവെള്ളം നമുക്ക് ഉപയോഗിക്കാം. അതും ഇരട്ടി വെള്ളം ചേർത്തിട്ട് ചെടികളിൽ തളിച്ചും കൊടുക്കാം, ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കാം. അതുപോലെ ഇതിൻ്റെ 5 പ്രധാന ഉപയോഗങ്ങളുടെ കാര്യം പറഞ്ഞു. കിടിലനായിട്ടുള്ള ഉപയോഗമാണ്. ഒന്നാമത്, നമ്മൾ പല ആളുകളും കമ്പൊക്കെ മുറിച്ച് വെച്ച് ചെടിയൊക്കെ പിടിപ്പിക്കാറുണ്ട്. അന്നേരം നമ്മൾ റൂട്ട് പെട്ടെന്ന് വരുന്നതിന്, വേര് പെട്ടെന്ന് വരുന്നതിന് വേണ്ടി റൂട്ടിംഗ് ഹോർമോണായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. തേങ്ങാവെള്ളത്തിൽ 5ഓ 10ഓ മിനിറ്റ് കമ്പുകൾ ഇറക്കി വെച്ചതിന് ശേഷം നട്ടുകൊടുത്താൽ മതിയാകും. രണ്ടാമത്, നമ്മൾ പറഞ്ഞതുപോലെ ചെടിക്ക് നല്ല രീതിയിൽ നൈട്രജൻ ലഭിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. മൂന്നാമത്, പൊട്ടാസ്യം ചെടിക്ക് കിട്ടുന്നതിനും ഇത് സഹായിക്കുന്നു. നാലാമത്, നമ്മളെല്ലാവരും കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നവരാണല്ലേ. കൂടുതലും വീട്ടമ്മമാരെല്ലാം നമ്മളുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഐറ്റംസ് എല്ലാം ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ നമ്മൾ കരിയില കമ്പോസ്റ്റ് ആണെങ്കിലും കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ആണെങ്കിലും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഏത് തരം കമ്പോസ്റ്റ് ആയിക്കോട്ടെ, കമ്പോസ്റ്റ് ആകുന്നതിന് വേണ്ടിയിട്ടുള്ള സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നതിന് നമ്മുടെ ഈ പുളിച്ചിട്ടുള്ള തേങ്ങാവെള്ളം നല്ലൊരു സഹായകരമാണ്. അതുകൊണ്ട് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ നേരം തേങ്ങാവെള്ളം തളിച്ചു കൊടുക്കാം കേട്ടോ.
അഞ്ചാമതായി നമ്മൾ ജൈവ സ്ലറികൾ ഉണ്ടാക്കാറുണ്ട്. ജൈവ സ്ലറികൾ ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ സൂക്ഷ്മജീവികളുടെ പ്രവർത്തനത്തിനും നമ്മൾ കടലപ്പിണ്ണാക്കൊക്കെ പുളിപ്പിക്കാൻ വെക്കാറില്ലേ, അതിനകത്തെല്ലാം നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ് ഇന്നത്തേത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക, നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പം നമ്മളുടെ Kitchen Garden Malayalam എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.